മസ്താനി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞോട്ടെ, അത് ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞിട്ടാണ് മസ്താനി തുടങ്ങുന്നത്. അപ്പോൾ മസ്താനി പറയുന്നുണ്ട്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വീണ്ടും കയറുന്നതിന് മുമ്പ് എനിക്ക് മൈൻഡ് ഒട്ടും ഫ്രീ ആയിരുന്നില്ല. ആ ഒരു സമയത്ത് ഞാനൊരു ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അതിൽ കൂടെ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ അവിടെ ഒരു വലിയൊരു പാറയുണ്ട്, വെള്ളമൊക്കെ വന്ന് വീഴുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പോയി ഒന്ന് മൈൻഡൊന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ അവിടെ ടൂറിന് കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്, ടീച്ചേഴ്സൊക്കെയുണ്ട്. ആ സമയത്ത് ഞാൻ മാസ്കൊക്കെ ഇട്ടിട്ടാണ്, എൻ്റെ ഫ്രണ്ടും മാസ്ക് ഇട്ടിട്ടാണ് പോകുന്നത്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ പേര് അത് മസ്താനിയല്ലേ മസ്താനിയല്ലേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഒരു കുട്ടി വന്നിട്ട് എന്നോട് മാസ്ക് ഒന്ന് മാറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മാസ്ക് ഇങ്ങനെ മാറ്റി, മസ്താനിയല്ലേ ഞാൻ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൂട്ടം കുട്ടികൾ വന്നിട്ട് അപ്പാനിക്ക് ജയ് അപ്പാനിക്ക് ജയ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് എന്ന് മസ്താനി പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ നോക്ക് എൻ്റെ ഫാൻസ് അത് മസ്താനി കി ജയ് എന്ന് വിളിക്കുന്നത് കേട്ടില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മസ്താനി വീണ്ടും അവരങ്ങനെ വിളിക്കാൻ തുടങ്ങി, അപ്പാനി കി ജയ് അപ്പാനി കി ജയ് എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, നിന്നെ അല്ലടി അവർ പറയുന്ന അപ്പാനി കി ജയ് എന്നാണ്. അപ്പോൾ ഞാൻ ആകെ ഒരു നാണം കെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് ആണെങ്കിൽ ഫുള്ള് നെഗറ്റീവ് മാത്രമാണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളൂ, ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട് കുടുംബ പ്രേക്ഷകർക്ക് എന്താണെങ്കിലും ഇഷ്ടമായിട്ടുണ്ട് എന്ന്. കുടുംബ പ്രേക്ഷകർ നീ എന്നെ വെച്ച് ഇനി കണ്ടൻറ്റ് ഉണ്ടാക്കണ്ട, ഞാനിവിടെ നിന്ന് എവിക്റ്റായി പുറത്ത് പോയ വ്യക്തിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് എനിക്ക് എന്താണെങ്കിലും എല്ലാം മനസ്സിലായി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്.